Kumbh Mela വേണ്ടെങ്കിൽ, സന്യാസിമാരെ വേണ്ടെങ്കിൽ, ഭഗവത്ഗീത വേണ്ടെങ്കിൽ, രാമായണം വേണ്ടെങ്കിൽ ശബരിമലയിലെ തിരുസന്നിധിയിലെ ഭണ്ഡാരപ്പെട്ടി ഒഴിവാക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും തയ്യാറാകണം.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഇതൊന്നും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ചിട്ടുള്ള കാണിക്കപ്പെട്ടി ഒഴിവാക്കാൻ ഇവിടുത്തെ ഭരണകൂടം, കേരളത്തിന്റെ ഭരണകൂടം നിങ്ങൾ തയ്യാറാകണം. മഹാത്മാഗാന്ധിജി പോയ കുംഭമേളയെക്കുറിച്ച് ചരിത്രമറിയാതെ ബ്രിട്ടാസ് സംസാരിക്കുകയാണ്. അതായത് ഏതും പഠിക്കുന്നു എന്ന് പറയുന്ന, ഞാൻ വലിയ ആളാണ് എന്ന് പറയുന്ന,
വെറുതെ.
ഈ രാജ്യത്തിന്റെ ആത്മാവിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, ഓരോരുത്തരുടെയും മതസ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർ ഈ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവേകമില്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ അവസാനിപ്പിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമൊക്കെ ഈ ബ്രിട്ടാസിനോടൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറയാൻ വേണ്ടി. ഇന്ത്യയുടെ ഭരണഘടനയുടെ മഹത്വം കൊണ്ടാണ് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് എന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം മിസ്റ്റർ ബ്രിട്ടാസിന് കിട്ടിയിട്ടുള്ളത് എന്നും, എന്നാൽ കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ ഇരുന്നു കൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ബ്രിട്ടാസ് ഇങ്ങനെ ആ രാജ്യത്തിന്റെ നയത്തിനെതിരായി സംസാരിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നതിനെക്കുറിച്ചും ഞാൻ പറയേണ്ട കാര്യമില്ല.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്. ഇവൻ ഇതൊക്കെ പതിവാ. മതി മതി, ഇനി മൊത്തത്തിലൊന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി. ഇവനെ കൊണ്ട് വേറെ ജോലിയുള്ളതാ.